കർഷകശ്രീ മിൽക്ക് ഇഫ്താർ സംഗമവും സമൂഹ നോമ്പുതുറയും ഞായറാഴ്ച വൈകുന്നേരം 4 മണി മുതൽ വിപുലമായ രീതിയിൽ എതിർത്തോട് ജുമാ മസ്ജിദ് പരിസരത്ത് നടക്കും. വിവിധ മേഖലകളിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
കർഷകശ്രീ milk സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമവും സമൂഹ നോമ്പുതുറയും 23-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണി മുതൽ വിപുലമായ രീതിയിൽ എതിർത്തോട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് പരിസരത്ത് വെച്ച് നടക്കും. നോമ്പുതുറയിൽ കാസർഗോഡ് MP Rajmohan Unnithan, Kasaragod MLA N A Nellikunnu, father George Varghese, Kasaragod additional SP Balakrishnan Nair, Thalangara വലിയ ജമാഅത്ത് പള്ളി ഖത്തീബ് അബ്ദുൽ മജീദ് ബാഖവി, സാമൂഹ്യ സാംസ്കാരിക മത രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുക്കും. മാനവ സൗഹൃദത്തിന്റെ ഈ കൂട്ടായ്മയിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മാനവ സൗഹൃദ ഐക്യത്തിന്റെ പ്രതീകമായി കർഷകശ്രീ മിൽക്ക് നടത്തുന്ന ഇഫ്താർ സംഗമം ഈ വരുന്ന 23-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണി മുതൽ എതിർത്തോട് മൊഹിദ്ദീൻ ജുമാ മസ്ജിദ് പള്ളി അങ്കണത്തിൽ വെച്ച് നടത്തുന്നതാണ്. പ്രസ്തുത പരിപാടിയിൽ കാസർഗോഡിന്റെ പ്രിയങ്കരനായ MP Rajmohan Unnithan, Kasaragod MLA, block അതുപോലെ തന്നെ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ മതനേതാക്കളായ ഫാദർ ജോർജ് വർഗീസ്, അതുപോലെ തന്നെ ചിന്മയ മിഷൻ സ്വാമിജി, അതുപോലെ തന്നെ തളങ്കര വലിയ ജുമാഅത്ത് പള്ളി ഖത്തീബ് അബ്ദുൽ മജീദ് വാഖഫി അടക്കമുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ ആ പരിപാടിയിൽ സംബന്ധിക്കുന്നു. ഏകദേശം 2000-ത്തോളം ആൾക്കാരുടെ ഇഫ്താർ മീറ്റാണ് സംഘടിപ്പിക്കുന്നുള്ളത്.
കർഷകശ്രീ മിൽക്ക് ഡയറക്ടർ ഇ അബ്ദുല്ല കുഞ്ഞി, ഇബ്രാഹിം മഷൂദ്, മൂസ ഇ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.